വ്യാഴാഴ്ച മധ്യാഹ്ന നമസ്കാരം സൊഹ്ദൗ ആത്തൂൻ എന്ന രീതി ഒന്നാം നിറം. നോമ്പു വിശിഷ്ടം ജാഗ്രത ദിവ്യം യാചനയും പ്രാർത്ഥനയും കാമ്യം താൻ കോപത്തെയവ നേരിട്ടാൽമം മെയ്യെന്നിവയെ പാവനമാക്കുന്നു. നാഥാസ്തോത്രം. നോമ്പാലും പ്രാർത്ഥനയാലും പ്രീതി പെട്ടിടുന്നോനേ ബാർക്കുമോ. തിരുവിഷ്ടം പോൽ തന്നരുളണമേ നാഥ കൃപയും പാപവിമോചനവും നവജീവിതവും സ്വർഗമതാകും രാജ്യവുമേറിയ കൃപയും നൽകണമേ. മർമ്മം സർവം വെളിവാകും വിധി ദിവസത്തിൽ രാജ്യം ഞങ്ങൾക്കേകേണമേ. മോറിയോറാഹേ മേലൈൻ ഊവാദാറ ചിഹാനാഥ ശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാമശിഹ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻ ഉണ്ടാകേണം.